കഥ സഖി ഭാഗം ഇരുപത്തിയെട്ട്. തന്നിൽ നിന്നും അല്പം മാറി മുന്നിലായി നിൽക്കുന്നവന്റെ മുഖത്ത് പ്രകടമാകുന്ന ഭാവമാറ്റത്തിലൂടെ ജോയ്ക്ക് മനസ്സിലായി അവന്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യം എത്രത്തോളമുണ്ടെന്ന്. ഈ നിമിഷം അവന്റെ ദേഷ്യമില്ലാതാക്കാൻ നന്ദന് മാത്രമേ കഴിയൂ എന്ന് മനസ്സിലാക്കിയ ജോ കുറച്ചപ്പുറം മാറി നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്ന നന്ദന്റെ അരികിലേക്ക് ചെന്നു. ആമി, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതാ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യരുതെന്ന്. നിനക്കെന്താടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇല്ല. മറുതലക്കിൽ നിന്നും കുറുമ്പ് നിറഞ്ഞ മറുപടി ഉടനെ എത്തി. ആമി, നീ ചീത്ത പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും ആ സ്വരം കേൾക്കാൻ തോന്നുമ്പോൾ ഞാൻ ഇനിയും വിളിക്കും. അതെനിക്കറിയാം, പറഞ്ഞാൽ മനസ്സിലാവാത്ത നിന്നെ നന്ദ. അവനത് പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ ജോയുടെ വിളി അവനെ തേടിയെത്തി. പെട്ടെന്ന് ജോയുടെ വിളി കേട്ടതും ചെവിയോട് അടുക്കി പിടിച്ച ഫോണുമായി ഞെട്ടലോടെ അവൻ തിരിഞ്ഞു നോക്കി. ആരാ നന്ദ, നാട്ടിൽ നിന്നാണോ കാൾ? ഞെട്ടലോടെയുള്ള നന്ദന്റെ മുഖം കണ്ട് ജോ ചോദിച്ചു. ആ ആ അതെ, നാട്ടിൽ നിന്ന് അമ്മ അമ്മയാ വിളിച്ചത്. വാക്കുകൾ കൂട്ടിപ്പെരുക്കി ചേർത്തും കൊണ്ട് നന്ദൻ മറുപടി നൽകി. സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ ഒന്ന് വാ, ഒരത്യാവശ്യ കാര്യം പറയാനുണ്ട്. പറഞ്ഞും കൊണ്ട് ജോ പിന്തിരിഞ്ഞു നടക്കാൻ ആഞ്ഞതു. ജോ. മറുതലക്കൽ എല്ലാം കേൾക്കു നിൽക്കുന്നവളോട് ഒന്നും പറയാതെ അവൻ ആ കാൾ കട്ട് ചെയ്ത് ജോയെ വിളിച്ചു. ജോ, എന്താ എന്താടാ അവിടെ എന്തെങ്കിലും പ്രശ്നം? ഗൗരവത്തോടെ ഇരിക്കുന്ന ജോയുടെ മുഖഭാവം കണ്ട് നന്ദൻ ചോദിച്ചു. ഈ നിമിഷം ഇവിടെ എന്തെങ്കിലും സംഭവിക്കും. അത് ഇല്ലാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇനിയും വൈകിയാൽ അവൻ എന്താ ചെയ്യുകയെന്ന് പറയാൻ കഴിയില്ല. ചെന്ന് അവൻ്റെ ഉള്ളിൽ തിളച്ചുമറിയുന്ന ദേഷ്യത്തെ തണുപ്പിക്കാൻ നോക്ക്. ക്ഷേത്ര നടപ്പന്തലിൽ ഗായുവിനെ മാത്രം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നവനെ നന്ദന് കാണിച്ചു കൊടുത്ത് ജോ പറഞ്ഞു. അപ്പോഴാണ് നന്ദനും അത് ശ്രദ്ധിച്ചത്. ഗായുവിനരികിൽ നിന്ന് മാറാതെ അവളോട് ചേർന്ന് നിന്ന് എന്തൊക്കെയോ പറയുകയും ഇടയ്ക്കിടെ ചിരിക്കുകയും ചെയ്യുന്ന ഉണ്ണി. ഇടയ്ക്ക് കുറുമ്പ് കാട്ടുമെന്നോണം അവൻ ഓരോ ചിരാതുകളെടുത്ത് അതിലെ തിരിതെളിയിക്കാൻ നോക്കുന്നുമുണ്ട്. ഗായു ആണെങ്കിൽ ഉണ്ണിയുടെ കയ്യിൽ നിന്നും ചിരാതുകൾ വാങ്ങി യഥാസ്ഥാനത്ത് വെക്കുകയും ഇടയ്ക്ക് ശ്വസനയോടെ ഉണ്ണിയെ നോക്കി പേടിപ്പിക്കുകയും അത് കാണുമ്പോൾ ഉണ്ണി നിഷ്കളങ്കതയോടെ അതെല്ലാം അവിടെ തിരികെ വെക്കും. പിന്നെയും അവൻ എന്തേലും കുസൃതി കാണിക്കുകയും അത് ഗായുവിൻ്റെ കണ്ണിൽപ്പെടുകയും വീണ്ടും അവൾ അവനെ ശസിക്കുകയും തിരി തെളിയിക്കുകയും ചെയ്യുന്നു.
ഉണ്ണിയുടെ പ്രവൃത്തികളും ഗായുവിനോട് അവനോടുള്ള അടുപ്പവുമെല്ലാം കണ്ടുകൊണ്ട് കുറച്ചപ്പുറം മാറി അവരെ മാത്രം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നവന്റെ മുഖഭാവത്തിൽ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകൾ നന്ദന്റെ മിഴികളിൽ ഉടക്കിയതും ഉടനെ അവൻ അവനടുത്തേക്ക് ചെന്ന് അവനരികിലായി നിന്നുകൊണ്ട് പയ്യെ വിളിച്ചു, ദേവാ, എടുത്തു ചാടി എന്തെങ്കിലും ഇപ്പോൾ ചെയ്യുന്നത് ആപത്താണ്. നമ്മുടെ പഴയ ഗായുവിനെയായി അവളെ ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകണമെങ്കിൽ വിവേകത്തോടെ ചിന്തിച്ചു വേണം ചെയ്യാൻ. നിന്റെ ഉള്ളിൽ പുകഞ്ഞു പൊന്തുന്ന ദേഷ്യത്തെ കുറച്ചൊന്നും നീ അടക്കി നിർത്താൻ ശ്രമിക്കൂ. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഗായുവിനെ നഷ്ടമാകും. ചിന്തിച്ചു നോക്ക്. ദേവന്റെ മുന്നിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് നന്ദൻ പറഞ്ഞു. കഥയറിയാതെ ആട്ടമാടുന്ന അവളെ എങ്ങനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് നന്ദ? ഇവിടെയുള്ളവരിൽ നിന്നും തന്നെ അതവൾ അറിയണം. അതിനായി നമ്മൾ വഴിയൊരുക്കണം. ഉം, പറയാൻ എന്തെളുപ്പം, പുച്ഛത്തോടെ അവൻ പറഞ്ഞു. നിനക്ക് തോന്നുന്നുണ്ടോ നന്ദ, അവളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊപ്പം വരുമെന്ന്? എനിക്ക് വേണ്ടി സ്വയം ഒഴിഞ്ഞു മാറിയവളാണ് നമ്മുടെ ഗായു. ആ അവൾ വീണ്ടും നമുക്കിടയിലേക്ക് ഇല്ല. എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നത് അവളിവിടം വിട്ട് ഇനിയൊരിക്കലും നമ്മുടെ ആ പഴയ ഗായുവായി നമുക്കിടയിലേക്ക് വരില്ല എന്നാണ്. ഇതൊരു തുടക്കം മാത്രം. നീ കണ്ടോ നന്ദ, നാളെ മുതൽ ഇവിടെ തുടങ്ങാൻ പോകുന്ന, അല്ല അവളുടെ ജീവിതത്തിൽ തുടങ്ങാൻ പോകുന്ന മാറ്റങ്ങൾ. പറഞ്ഞുകൊണ്ടവൻ ക്ഷേത്രമതിൽക്കെട്ടിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ചിരാതുകളിലെ ദീപം തെളിയിക്കുന്നവളെയും അവൾക്കരികിലായി നിൽക്കുന്നവനെയും ഒന്ന് നോക്കിയിട്ട് മുന്നോട്ട് നടന്നു. അവൻ്റെ ആ പോക്ക് കണ്ട് എന്തു പറയണമെന്നറിയാതെ നന്ദൻ അവിടെ തന്നെ നിന്നു. നന്ദനോട് കാര്യമായി എന്തോ പറഞ്ഞുകൊണ്ട് നടന്ന അകലുന്ന ദേവനെ നോക്കിക്കൊണ്ട് തന്നെ ജോ നന്ദന്റെ അരികിലേക്ക് ചെന്നവനെ വിളിച്ചു. നന്ദ, ഇന്നിവിടെ നടന്നതും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നതും ഇനിയേതെന്ന് എനിക്കൊരു നിശ്ചയവും ഇല്ല ജോ. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ആ പോകുന്നവന്റെ ജീവൻ അവളാണ്. അവൾക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഞാൻ പറയണ്ടല്ലോ, നമുക്ക് മുന്നിലെ സമയം തുച്ഛമാണ്. എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ പഴയ ഗായുവിനെ നമുക്ക് തിരികെ കിട്ടും. അതല്ല മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ നന്ദ, ഗായു നമ്മുടെ ഗായു അവളൊരിക്കലും ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വരില്ല, പ്രത്യേകിച്ച് ആ പോകുന്നവന്റെ ജീവിതത്തിലേക്ക്. നീ നീ എന്താ പറഞ്ഞത്? ജോ പറഞ്ഞു വന്നത് മനസ്സിലാകാതെ അവൻ ചോദിച്ചു. ഗായു അവൾ നിങ്ങൾ പറയും പോലെ ദേവിയാകുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒന്നെനിക്കറിയാം നന്ദ, അവൾ നമ്മുടെ ഗായു ഈ നാടും വീടും പ്രത്യേകിച്ച് ഉണ്ണിയെ അവനെ ഒരിക്കലും വിട്ട് നമ്മുടെ അടുത്തേക്ക് വരില്ല. ജോ പറഞ്ഞു കഴിഞ്ഞതും ഞെട്ടലോടെ നന്ദൻ വിളിച്ചു.
സത്യം എല്ലാം അറിഞ്ഞുകൊണ്ട് നീയും അവൾക്കൊപ്പം? ഇല്ല നന്ദ, ഒരിക്കലുമില്ല. ഒന്നും തുറന്നു പറയാനാകാതെയുള്ള എൻ്റെ മനസ്സിൻ്റെ നീറ്റൽ, ഇത്രയും ദിവസങ്ങൾ ഞാൻ അനുഭവിച്ച വേദന, ഇതെല്ലാം എനിക്ക് മാത്രമേ അറിയൂ. എല്ലാം അറിഞ്ഞ അന്ന് അവളെയും കൊണ്ട് ഇവിടം വിടാൻ തീരുമാനിച്ച് എന്നെ പോകാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തിയത് അവളാണ്. ഇനിയൊരിക്കൽ കൂടി ദേവന്റെ ജീവിതത്തിൽ കരിനീഴലാകാതിരിക്കാൻ വേണ്ടി സ്വയം വേദന കടിച്ചമർത്തി അവളെടുത്ത ഉറച്ച തീരുമാനം. ആ തീരുമാനത്തിൽ നിന്നും അവളെ പിന്തിരിപ്പിക്കാൻ ഞാൻ എന്നല്ല, ആ പോകുന്നവന് പോലും സാധ്യമല്ല. അത്രമേൽ ഉണ്ണിയുടെ സ്വാധീനം അവളിൽ ചെലുത്തിയിട്ടുണ്ട്. ക്ഷേത്രമതിൽക്കെട്ടിന് മുകളിലിരിക്കുന്ന ഓരോ ചിരാതിലെയും തിരികൾ തെളിയിക്കുന്നവളെ നോക്കി ജോ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും അവളില്ലാതെ നമുക്ക് പറ്റുമോ ജോ? നിനക്ക് പറ്റുമോ? നമ്മുടെ ജീവന്റെ ഭാഗം അല്ലടാ അവൾ. അവളെ ഇവിടെ എന്നേക്കുമായി പറ്റില്ല ജോ. അവന്റെ ഓരോ വാക്കുകളും കാതോർത്തും കൊണ്ട് നിന്ന നന്ദൻ അവനോടായി ചോദിച്ചു. അറിയാം നന്ദ, ഇതൊരു പക്ഷേ അവളുടെ നല്ലതിനാണെങ്കിലോ? എന്ത്, ആ വട്ടന്റെ കൂടെയുള്ള അവളുടെ ജീവിതമോ? ഇവിടെയുള്ള ആർക്കെങ്കിലും ഒരു ഉറപ്പ് നൽകാൻ കഴിയുമോ ജോ, അവളുടെ ജീവിതം അവന്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന്? ജോയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ നന്ദൻ ചോദിച്ചു. അതെനിക്കറിയില്ല നന്ദ, പക്ഷേ ഒന്നെനിക്കറിയാം, നമ്മളിൽ ആര് വിചാരിച്ചാലും ഗായുവിന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. വാശിക്ക് ഒട്ടും പിന്നിലല്ല എന്ന് നിനക്ക് അറിയാവുന്നതല്ല. ഉം ജോയുടെ ചോദ്യത്തിന് മറുപടി എന്നോണം ഒരു മൂളൽ മാത്രം അവനിൽ നിന്നും പുറത്തേക്ക് വന്നു. ഇനി എന്താ ഇവിടെ നിൽക്കുന്നത്? എല്ലാം കഴിഞ്ഞില്ലേ? കണ്ണുകൾ ചുറ്റിലേക്കും പായിച്ചുകൊണ്ട് ജോ ചോദിച്ചു. ഇനി എന്തേലും ഉണ്ടോ എന്നറിയില്ല. ഉണ്ടായാലും നമുക്ക് നമ്മുടെ സാന്നിധ്യം ആവശ്യമില്ല. ഒരിക്കൽ കൂടി അവൻ ആ തിരികൾ തെളിയിക്കുന്ന പെണ്ണിനെ നോക്കി, പിന്നെ തിരിഞ്ഞു ജോയെ നോക്കി. പോകാം പറഞ്ഞുകൊണ്ട് നന്ദൻ മുന്നോട്ട് നടന്നു, കൂടെ ജോയും. കഴിയും വിധം പരമാവധി സ്പീഡിൽ വണ്ടി ഓടിച്ചെങ്കിലും വരുന്ന വഴിയിൽ ഇടയ്ക്കുണ്ടായ തടസ്സങ്ങൾ കാരണം വിചാരിച്ച സമയത്തെത്താൻ ചന്തുവിന് കഴിഞ്ഞില്ല. അതിൻ്റെ സങ്കടം അവൻ്റെ മുഖത്ത് പ്രകടമായിരുന്നെങ്കിലും ഇന്നത്തെ കാര്യങ്ങളെല്ലാം ശുഭമായി തീർന്നു എന്നവന് ക്ഷേത്രവും അതിൻ്റെ ചുറ്റുപാടും കണ്ടപ്പോൾ മനസ്സിലായി. വീട്ടുമുറ്റത്ത് വന്നു നിന്ന വണ്ടിയിൽ നിന്നിറങ്ങിയ ചന്തുവിൻ്റെ മിഴി പോയതും ക്ഷേത്രത്തിലേക്കായിരുന്നു. ശ്രീകോവിലുള്ളിൽ ദീപാരാധന കഴിഞ്ഞു തിരുമേനി ക്ഷേത്രനട തുറന്നതും ചന്തുവിൻ്റെ വണ്ടി മുറ്റത്ത് വന്നതും ഒരേ സമയം. ശുദ്ധിയില്ലാതെ ക്ഷേത്ര പരിസരത്തേക്ക് അടുക്കരുതെന്ന മുത്തശ്ശിയുടെ താക്കീതുള്ളതുകൊണ്ട് ചന്തു ഉടനെ വീട്ടിനകത്തേക്ക് പ്രവേശിച്ചു. മുറിയിലെത്തി കുളിച്ചു ഫ്രഷായി സ്വർണ്ണ കസവുമുണ്ടും അതിനോട് ചേരും വിധം ഒരു മേൽമുണ്ടും ധരിച്ചവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നു.
അകത്തളത്തിൽ നിന്നും പൂമുഖത്തേക്കിറങ്ങിയ ചന്തു പുറത്തേക്കുള്ള പ്രധാന വാതിൽ ചാരി തിരിഞ്ഞതും ക്ഷേത്രത്തിനകത്തു നിന്നും ഇറങ്ങി വരുന്നവരെ കണ്ട് ഒരു നിമിഷത്തേക്ക് ചലനമില്ലാതായി. ദേവൻ. നിന്നിടത്തുനിന്നും ഒരടി അനങ്ങാനാവാതെ നിന്നവന്റെ നാവിൽ നിന്നും മെല്ലെ ആ പേര് പുറത്തേക്ക് വന്നു. പെട്ടെന്നവിടെ ദേവനെ കണ്ടതിന്റെ ഞെട്ടൽ മറച്ചു പിടിച്ചുകൊണ്ടവൻ ഉമ്മറത്തുനിന്നും മുറ്റത്തേക്കിറങ്ങിയ ആ നിമിഷം ക്ഷേത്രമതിൽക്കെട്ട് ഇറങ്ങി വന്ന ദേവനും അവനെ കണ്ടു. ഗായുവിനോടൊപ്പം ഏതു നിമിഷവും ഉണ്ണിയെ കാണുന്നതിന്റെ ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു നിന്ന ദേവൻ ഇനിയും താൻ അവിടെ നിന്നാൽ ദേഷ്യം കൊണ്ട് പരിസരം മറന്ന് ഉണ്ണിയോട് പെരുമാറിയാലോ എന്ന് കരുതി അവരിൽ നിന്നും ഒഴിഞ്ഞു മാറി പുറത്തേക്കിറങ്ങിയതും മുന്നിലെ കാഴ്ച കണ്ട് അവന്റെ ദേഷ്യം അതിന്റെ ഉച്ചാവസ്ഥയിൽ എത്തി നിന്നു. ശന്തനു തനിക്കരികിലേക്ക് നടന്നു വരുന്നവനെ കണ്ട് ദേഷ്യത്തോടെ ദേഷ്യത്തിന്റെ മൂടുപടത്തിന് മേലെ പുഞ്ചിരിയുടെ ആവരണം എടുത്തണിയും കൊണ്ടവൻ പയ്യെ പറഞ്ഞു, what A surprise! ദേവൻ ഇന്നിവിടെ പ്രതീക്ഷിച്ചില്ല. എപ്പോ വന്നു? ദേവനെ കണ്ടപ്പോഴുള്ള അതുപോലെ തന്നെ ഉണ്ണിയുടെ പെരുമാറ്റത്തിലും ഒരു മാറ്റം കണ്ടു. എന്നും അത്താഴം കഴിക്കാനും ഗുളിക കഴിക്കാനും വാശി പിടിച്ചിരുന്ന ഉണ്ണി അന്ന് പതിവിലും വിപരീതമായി വാശിയും ബഹള ബഹളവും എല്ലാം മാറ്റിവെച്ച് എല്ലാവർക്കുമൊപ്പം ഇരുന്നു ഭക്ഷണം കഴിച്ചു. പുതിയൊരു മാറ്റത്തിന്റെ തുടക്കം. രാവിലത്തെ യാത്രയുടെ ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് അധികം ആരോടും സംസാരിക്കാൻ നിൽക്കാതെ ഭക്ഷണം കഴിച്ച ഉടനെ ദേവൻ മുറിയിലേക്ക് പോയി. കൂടെ നന്ദനും ജോയും.
ദേവൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരു കണക്കിന് ആശ്വാസം തോന്നിയ നാരായണൻ കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ തുനിഞ്ഞില്ല. അച്ഛന്റെ നിർദ്ദേശമനുസരിച്ച് ചന്തുവും അതുപോലെ തന്നെ നിന്നു. പ്രത്യേക മുറി വേണ്ട എന്ന് രാവിലെ വന്നപ്പോൾ തന്നെ ദേവൻ പറഞ്ഞതുകൊണ്ട് ജോയുടെ മുറി തന്നെയായിരുന്നു നന്ദനും ദേവനും വേണ്ടി അറേഞ്ച് ചെയ്തത്. അത്താഴത്തിന് ശേഷം മുകൾ നിലയിൽ ബാൽക്കണിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള സോപാനത്തിന്റെ ഒരറ്റത്തായി നന്ദനും ജോയും ഇരിപ്പുറപ്പിക്കുകയാണ്. അവരിൽ നിന്ന് കുറച്ചകന്നു മാറി ബാൽക്കണിയിൽ കൈവരിയിൽ പിടുത്തമിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് ദേവൻ. അത്താഴം കഴിച്ചു കഴിഞ്ഞു മുകളിലെത്തിയപ്പോൾ മുതൽ നന്ദന്റെ പിന്നാലെ കൂടിയേക്ക ജോ. പൂമംഗലത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയുകയാണ് പുള്ളി. കൂടെ ആമിയുടെയും കാര്യങ്ങൾ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും പിന്നെയും പിന്നെയും ഓരോന്നോരോന്നായി ജോ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടി ആമി പുരാണം കൂടി എടുത്തിട്ട് ആള്. ആമി എന്ന് പോയിട്ട് ആ എന്ന് ചോദിക്കുമ്പോൾ തന്നെ നന്ദൻ അവനെ ദഹിപ്പിക്കും വിധം നോക്കുമെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന മട്ടിൽ ജോ പിന്നെയും ഓരോ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അവസാനം ക്ഷമ നശിച്ച നന്ദൻ അവന് നേരെ ഇരു കൈയും പിടിച്ചു കൂപ്പി കാണിച്ചതും കുറച്ചു നേരത്തേക്ക് ജോ വാ അടച്ചു പിടിച്ചു. പക്ഷേ അധിക സമയമൊന്നും ജോയ്ക്ക് വാ അടച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും ജോ അവന്റെ വിശേഷം പറയുന്നതിലേക്ക് തിരിഞ്ഞു. അവനെയും അവന്റെ ചളിയെയും സഹിച്ചുകൊണ്ട് നന്ദൻ അവിടെ ഇരുന്നു. ജോയുടെയും നന്ദന്റെയും സംസാരങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ ബാൽക്കണിയിലെ കൈവരിയിൽ പിടിച്ച് ഇരുളിലേക്ക് നോട്ടമെയ്തു നിൽക്കുകയാണ് ദേവൻ. പുറത്തെ ഇരുളിന്റെ കാഴ്ചയിൽ പോലും അവന്റെ ഓർമ്മയിൽ മാണിക്യമംഗലത്തെത്തിയപ്പോൾ മുതലുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി കടന്നു വന്നു. അതിൽ പലതും സംശയത്തിന്റെ പാതയും തീർത്തുകൊണ്ടായിരുന്നു അവന്റെ മനസ്സിൽ തെളിഞ്ഞു നിന്നത്. ചിലപ്പോൾ അത് തന്റെ തോന്നലുകളാകാമെന്ന് കരുതി പലതവണ അവനത് തള്ളിക്കളയാൻ ശ്രമിച്ചെങ്കിലും തള്ളിക്കളയാൻ കഴിയാത്ത വിധം ആ സംശയങ്ങൾ അവന്റെ ഉള്ളിൽ കൂടുതൽ മികവോടെ തെളിഞ്ഞുകൊണ്ടിരുന്നു. ഉണ്ണിയോട് ഗായു കാണിക്കുന്ന അടുപ്പം, ഗായുവിനെ കാണുമ്പോഴുള്ള ചന്തുവിന്റെ കണ്ണുകളിലെ തിളക്കം, സീതക്കുട്ടിയെന്ന് കൊഞ്ചലോടെ വിളിച്ചുകൊണ്ട് ഗായുവിൽ നിന്നും അകന്നു മാറാതെ അവളോട് എപ്പോഴും അടുത്തിടപഴകി നടക്കുന്ന ഉണ്ണി, വീണ്ടും അവന്റെ മനസ്സിലേക്ക് അവയെല്ലാം തെളിഞ്ഞു വന്നതും വലിഞ്ഞു മുറുകിയ മുഖത്തോടെ കണ്ണുകൾ ഇറുകിയടച്ചുകൊണ്ടവൻ കൈവരിയിൽ ശക്തിയിൽ പിടിമുറുക്കിയ നേരം പിന്നിൽ നിന്നും അവളുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. നന്ദാ. തുടരും കഥയുടെ അടുത്ത ഭാഗം.